വിവാഹം നിശ്ചയിച്ച സമയത്ത് അമ്മ ഒരു പാട്ട് പാടിക്കൊടുത്തിന് ദീപിക്ക്.
ആ പാട്ട് പാടുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. മേതൂട്ടി എന്താ പരിപാടി?
ഹലോ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി. ഇന്നിപ്പം ഫോൺ ശരിയാക്കാൻ വേണ്ടി പോണല്ലേ. ഇന്നലെ വൈകുന്നേരം ആയതുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ സർവീസ് സെൻറ്ററിലോട്ട് പോവേന്ന്. പിന്നെ മണിക്കൂട്ടിന് യൂണിഫോം മേടിക്കണം അല്ല
യൂണിഫോം
അതെ, മണിക്കൂട്ടിൻ്റെ യൂണിഫോം ഇപ്പം നാളെ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് അവിടെ മണിക്കൂറിന് പോകാനുമായി.
മണിക്കൂട്ടാ? ഇനിയിപ്പം രണ്ട് ദിവസം കൂടെ മണിക്കൂട്ടിന് പോവാനായി. പിന്നെ ഓവി മോളതും ഉണ്ട്. അപ്പോൾ അവർ ഇനി പാടുന്നേ ഇങ്ങോട്ട് വരണ്ട, ഇവൻ്റെത് ഒരേ ദിവസം ആയതുകൊണ്ട് ഓവിയുടെ ബുക്കും ഓവിയുടെ യൂണിഫോമും മേടിക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ബുക്ക് മേടിച്ചിട്ട് ഫോൺ ശരിയാക്കാൻ കൊടുക്കാൻ പോവാ അല്ലേ. അപ്പോൾ ഒരാളിതാ എണീപ്പിച്ചിനെ, എന്നിട്ട് ഇതാ കുപ്പായിലിട്ട് കഴിഞ്ഞ് അതേപോലെ അവിടെ കിടന്നുറങ്ങുന്ന. ഇനി എങ്ങനെയാ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ വലിച്ചെണീപ്പിച്ച് കീപ്പിക്കുവാന്നറിയില്ല.
മേതൂട്ടി എന്നുവെച്ചാൽ ഇന്നലെ വൈകി ഓള് കിടക്കാൻ വേണ്ടിയിട്ട്.
ആ ഇന്നലെ വൈകുകയും ചെയ്തിന്.
ഇന്നലെ നമ്മളെല്ലാവരും വൈകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാദൃശികമായിട്ട് മണി
ഒരു സിനിമ വെച്ചു ഇന്നലെ. ആ സിനിമ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെയാണ്, വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തീരാണ്ട്, ആ വെച്ച് കഴിഞ്ഞാല് തീരാണ്ട് എനക്ക് എണീക്കാൻ പറ്റൂല.
യാദൃശികമായിട്ട്.
അതുപോലെ തന്നെയാണല്ലേ മണിക്കൂട്ടിനും. ശ്രീനാട്ടൻ പിന്നെ ഫുള്ള് കാണണമെന്നൊന്നുമില്ല, പകുതി കണ്ടിട്ട് അങ്ങ് പോയി. നമ്മൾ ഫുള്ള് കണ്ട് തീരുമ്പോഴത്തേക്ക് സമയം ഒരു മണി രണ്ടു മണി അങ്ങനെ ആയിനല്ലേ?
ഒന്നര.
ആ ഒന്നര ആയിനി. പിന്നെ വന്ന് ഇവര് വർത്താനം, ഇവരെപ്പോ ഉറങ്ങിനെന്നറിയില്ല കേട്ടോ. ഞാൻ ആടെ കിടന്ന് ഞാൻ ആടേ കിടന്ന് ഉറങ്ങി.
ഞാൻ രണ്ടരക്ക് ഉറങ്ങി.
അതെ, ഇവർ രണ്ടും വർത്താൻ, ഇവൻ താഴെ കുഞ്ചി രണ്ടാളും വർത്താൻ തന്നെ. അപ്പൊ നമുക്ക് പോയാലോ സീനാട്ടാ? ഇന്നിപ്പം ഒരു മഴ തന്നെ രാവിലെ തന്നെ. അപ്പൊ നമുക്ക് ആദ്യം ബുക്ക് മേടിച്ചിട്ട് ആടുന്നത് ശരിയാക്കാൻ കൊടുക്കാൻ പോവാം.
അപ്പോൾ ഇന്ന് മഴ തന്നെയെന്ന് പറഞ്ഞാൽ ഇന്ന് റെഡ് അലേർട്ടാണ്.
ഉം ആ ശരി തന്നെ.
ആ സ്കൂളിന് എല്ലാത്തിനും ലീവാണ് ഇന്ന്. അതുകൊണ്ട് നല്ല മഴയായിരിക്കും,
അതെ, ഇനിയിപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? മഴ തന്നെ മഴ തന്നെ മഴ തന്നെ എന്ന് പറയേണ്ട ആവശ്യമില്ല, മൊത്തത്തിൽ മഴ തന്നെ.
മൊത്തത്തിൽ മഴ തന്നെ.
മണിക്കൂട്ട പോവാന്നാല്
അപ്പോൾ മേതൂട്ടീനെ ഇങ്ങനെ തന്നെ എടുത്തിട്ട് നമുക്ക് വണ്ടിയിലിരുത്താം.
ഉം മേതൂട്ടിനെ അങ്ങനെ തന്നെ എടുക്കാം.
അത് കഴിഞ്ഞിട്ട് മേതൂട്ടി ഇനിയിപ്പോൾ എന്ത് വിളിച്ചാൽ ഇനി കരച്ചിലായിരിക്കും. ഇനി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവള് കരഞ്ഞിതാക്കൂലടാ മണിയാ.
ഞാൻ വിളിച്ചാൽ ചിലപ്പോ
ബാ നമുക്ക് പോവാന്നല്ല, ആടെ അത്ര സമയം വരെ ഇല്ലു മണി. ഇല്ല, ഓള് അങ്ങനെ എണീക്കൂല.
ആ നമുക്ക് സമയം വൈകുന്നതിന് മുമ്പേ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം.
പോവാന്നാല് അതെ പോവാ.
അപ്പം നമ്മളിവിടെ സ്കൂളിലേക്ക് എത്തി. മണിക്കുട്ടനും പ്രിയയും കൂടിയിട്ട് യൂണിഫോം വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പം ഞാനും മേതൂട്ടിയും കൂടെ വണ്ടിയിൽ ഹാൾട്ടായി. മേതൂട്ടി നല്ല ഉറക്കത്തിലാന്നേ, വീട്ടിൽ നിന്ന് കയറിയതാണ്, നല്ല ഉറക്കാണ്. പത്തര. ഇനി ഇനിയിപ്പോൾ ഇനി ആന വന്ന് വിളിച്ചാലും ഓൾ എണീക്കുന്ന ഇതുണ്ടാവില്ല. മേതൂട്ടി മേതൂട്ടി ഏതായാലും അവർ വരട്ടെ. അങ്ങനെ യൂണിഫോമും വാങ്ങിയിട്ട് രണ്ടുപേരും വരുന്നുണ്ട് കേട്ടാ. മഴയത്ത് കൊട കൊട നനയുന്നോണ്ട് മടക്കി പിടിച്ചിട്ട് വരുമെന്ന് രണ്ടാളും. മണിക്കുട്ടാ, നീ എന്തിനാ കൊട എടുത്തിനി? കൊട നനയാണ്ടിക്കാനാ മടക്കി പിടിച്ചേ?
അല്ല, ഞാൻ ഇങ്ങനെ കേറലി.
ആ ടി സി കൊടുത്തിട്ട് വരട്ടെ വാസ.
എവിടെ എവിടെ ഒന്നും ഒന്നും തിരിയുന്നില്ലല്ലോ.
ഇത് എവിടെ വെക്കുന്നു? ഇത് ഇതെല്ലാം ഇവിടെ വെക്ക്.
കുട നനയാണ്ടിരിക്കാൻ, മഴയത്ത് മഴ ഇവ മഴ നനഞ്ഞിട്ട് കുടേനെ നനക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മടക്കിയിട്ട് തന്നെ വന്നിട്ടുണ്ട് ഇവിടുത്ത്.
ഒരു തുള്ളി മഴവെള്ളം ഉണ്ടെങ്കിൽ എന്നെ ചീത്ത.
അപ്പോൾ ഒന്നും കൂടി ടി സി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രിയ ഒന്നും കൂടി പോയിട്ടുണ്ട് സ്കൂളിലേക്ക്. ആരുടെ മണിക്കൂട്ടിൻ്റെ ടി സി അല്ലേ? ആ, അപ്പോൾ പഴയ സ്കൂളിൽ നിന്ന് വാങ്ങിയിട്ട് ഇപ്പോൾ മണിക്കുട്ടൻ നാലാം ക്ലാസ്സിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലേക്ക് ഈ സ്കൂളിലേക്കാണ് ചേർന്നതിന് കേട്ടാ. ആ, ഇപ്പം മണിക്കൂട്ടിൻ്റെ പുതിയ സ്കൂളായത്. അപ്പോൾ അവിടുത്തെ ടി സി വാങ്ങിയിട്ട് ഇവിടെ കൊടുത്തു. ഇപ്പോൾ ഇപ്പോൾ കൊടുക്കാൻ വേണ്ടി പോയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് ടി സി വാങ്ങി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് എടുത്തേക്ക് പോണ്ട് മണിക്കൂട്ടി ഇത് കഴിഞ്ഞിട്ട്
ഇത് എന്റെ ഫോൺ ശരിയാക്കാൻ
അല്ലേ
ശരിക്കും കൊടുത്തേക്കാവുണ്ട്.
അടുത്തേക്കന്നല്ലേ.
ആ
എന്നിട്ട് ഫുള്ള് കള്ളത്തരെ തണുക്കുന്നെല്ലാം മറ്റു മടി കയറി ഇരിക്കുന്ന നല്ല പോലെ.
തണുക്കുന്നില്ല, ഞാനും കൂടി നിന്റെ മീത്ത് കയറുന്ന തണുക്കൂല.
മണി
അപ്പം നമ്മൾ ഫോൺ ശരിയാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ലത്. അപ്പം ശ്രീനായിട്ടും മണിക്കൂട്ടിനെല്ലാം ആയിരുന്നു ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടല്ലോ. മേതൂട്ടി മേതൂട്ടിയല്ലേ ഇന്നലെ അതെടുത്ത് വെള്ളത്തിലിട്ടത്?
അമ്മ ഇങ്ങനെ പിടിച്ചൂടാ.
മേതൂട്ടിയല്ലേ വെള്ളത്തിലിട്ടത് ഇന്നലെ അതെടുത്തിട്ട്? ഏ ഉറക്കം പോയാ?
ആ, ചെലപ്പോ
ഉം അതെയാ, ഇത് ഒരേ ഉറക്കാന്ന്. മഴയായതിന്റെ പിന്നെ മേതൂട്ടി ഒരേ ഉറക്കന്നെ. നമുക്കിനി ഓവിയുടെ ബുക്ക് കൊണ്ട് കൊടുക്കാൻ പോണ്ടേ മേതു?
ഓവിന്റെ
നരിക്കോട് പോണ്ടേ?
വേണ്ട.
എന്നാ പിന്നെ പോകുന്നില്ല കേട്ടാ. അമ്മ അമ്മയോട് പിന്നെ വന്നിട്ട് എടുക്കാൻ പറയാ. പോണോ വേണ്ടയോ?
പോണ പോണ.
ഉം. തണുക്കുന്നെന്ന് വേണ്ടിട്ട് ഒരാൾ മടിയിൽ കയറി ഇങ്ങനെ പറ്റി നിക്കേന്ന്. അച്ഛൻ ശരിയാക്കിയിട്ട് വരട്ടെ കേട്ടാ. ശരിയാവോ ഇല്ലയോന്നൊന്നും അറിയില്ല. അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ശ്രീനാട്ട്. വെള്ളം കയറി കുറച്ച് ശരിയായിനല്ലേ?
ഞാനൊരു ഡാൻസ്. അമ്മ, ഈ പാട്ട് ഏതാ?
ആ ഏത് ആ അറിയില്ല, അമ്മക്ക് മറന്നുപോയി. ഇന്നലെ പിടിച്ചിട്ടുണ്ടായിട്ടില്ല നമ്മൾ. ഫോണെല്ലാം ശരിയാക്കാൻ കൊടുത്ത് നമ്മളെ നേരെ നരിക്കോടേക്ക് എത്തി.
അമ്മേ എന്തുണ്ട്?
എന്തുണ്ട്? നല്ല തന്നെ,
അമ്മ ഇങ്ങനെ ഓന്റെ കളി കണ്ട് ഇങ്ങനെ നോക്കും.
അമ്മേനെ ഇപ്പൊ ഈ മഴ വന്നേ പിന്നെ കുറേ നാളായി അല്ലേ കാണാത്തെ?
ആ
നല്ല തന്നെ.
ആകെ അത്രയായിട്ടില്ല ഇപ്പൊ ഒന്ന് ഒന്നൊന്നര ആഴ്ച, പക്ഷെ ഒരാഴ്ച കൂടുതലായി
മഴ വന്നേനെ പിന്നെ ആ
ഒരു മാസം ആയിപ്പോയി തോന്നുന്നു.
പോയി അല്ലേ?
ഉം.
ആ പിന്നെ ആടുന്ന് ഇങ്ങോട്ട് ഇത്
മറ്റിടക്കിടക്ക് വരുന്നല്ലേ
വരുന്നു.
അടുപ്പിച്ച് നല്ല മഴയല്ലേ അമ്മേ, അങ്ങോട്ടും ഇങ്ങോട്ട് പോവാൻ വരാൻ തന്നെ പറ്റും.
അതെ, എൻ്റെ അമ്മ വരാൻ പറ്റുന്നില്ല മഴ ആയിട്ട്. എന്നാ വേണ്ട,
വിയോ
ആ അമ്മക്ക് പിന്നെ അമ്മ ഇപ്പൊ തൽക്കാലം പണിയെന്നെല്ലാം റെസ്റ്റ്
വിയാമിനോക്കി ഹായ് പറഞ്ഞേ.
പണി ലേശം റെസ്റ്റ് എടുത്തിട്ടാ ഇല്ലത്.
എടുത്തിട്ടായില്ലത്.
കാല് വേദന, നടുവേദന എല്ലാം ഉണ്ട്.
ആ ഇല്ലാത്ത വേദനകളില്ല,
ഒന്നുമില്ല,
വേദനകൾ മാത്രമേ ഇല്ലൂ അല്ലമ്മേ, ബാക്കി
അതേ ഉള്ളൂ. ബാക്കി അല്ല.
അമ്മ
നമ്മുടെ ഇതാ വിയോ നോക്കിയേ, വിയോങ്കുട്ടാ,
ആ
ഓൻ കളീന്റെ തിരക്കിലേ.
വിയോങ്കുട്ടന് ഭയങ്കര കളിയാതാ.
മേമ പിടിക്കണേ പിടിക്കണേ.
അതാ നോക്ക് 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 നോക്ക്, ഇതാ അതാ അതാ വെളിച്ചം വെളിച്ചം.
അമ്മ
വിയോമ വിയോമ ഒരു പാട്ട് പാടി വിയോമേ.
ആ ചിരിച്ച ഓൻ പാട്ട് പാടും. ആ അതാ അതാ കണ്ടാ
അതാ ഡാൻസ്.
ഏ പാട്ട് പാടിയേ?
പാട്ട് പാടുന്ന. ആ അതാ ഡാൻസ് പാട്ട് പാടും.
ആ
അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അതിങ്ങനെ ഇങ്ങനെ ആക്ക്.
ഏതാ പിടിക്കണേ? ഇതാ ഇതാ പിടിക്കണേ.
അങ്ങനെ അങ്ങനെ അതാ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്കിയേ,
മേക്ക് പിടിക്ക്.
അമ്മ എല്ലാം പാട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്.
ഇതാ ഇതാ ഇങ്ങനെ ആക്കി, ആ ആക്കിയേ ആക്കിയേ വേഗം
ഇപ്പൊ ആ റിമോട്ട് കിട്ടിയ സന്തോഷത്തിലേ ഇല്ലേ.
പറ,
ഉം
സാ എന്റെ പാട്ട് കേക്കണ്ട.
നിന്റെ പാട നിന്റെ പാട്ട് കേട്ട് അപ്പുറത്തെ അടുത്തില്ലേ കാളയെല്ലാം കയറ് പൊട്ടിച്ചോടും.
കയറടിച്ചോളൂ.
ആ
വേഗം വേഗം. അതാ അതാ ആ
ഇതാ
ഓ ഇതിനിടക്ക് കിട്ടിട്ടാ.
ആ പാട്.
ഡാൻസ് കളിച്ച് ജിങ്ക് ചിങ്ക ചിങ്ക് ചിങ്ക ചിങ്ക് ചിങ്ക ചിങ്ക് ചിങ്ക.
ഡാൻസ്. താത്തൈ തിത്തിത്തൈ താത്തൈ തിത്തിത്തൈ.
ആ പാട്ട് പാടുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്.
പാട്ട്
എത്ര കിട്ടുന്നില്ല. ആ ആ മാവിട്ടി.
മണിക്കൂട്ടനാ പാടി
ഹായ് പറഞ്ഞു വിയോ.
ഹായ് പറ.
പാട്ട് പാടാൻ പറഞ്ഞിട്ട് ഇപ്പൊ പാട്ടിന്റെ മൂഡിലായില്ലേ.
ആ ഇതാ
ഇതാ
പാട്ടിന്റെ മൂഡിലല്ലേ ഇതിപ്പോ.
ഉം
അപ്പൊ എങ്ങനെയാന്ന് വിയോൻകുട്ടന് വിയോൻകുട്ടനെ കണ്ടു കഴിഞ്ഞാ പിന്നെ ഒരു രക്ഷയില്ല. മണിക്കൂട്ടന് പിന്നെ ഒപ്പം തന്നെയാണ്.
പിടിക്കണേ. ഒരാളായിരുന്നു നല്ല കളിയിലാണ്.
ആ അതെ, ഇവിടെ നമ്മുടെ ഓ മേതൂട്ടി, മേതൂട്ടി എന്നാ പരിപാടി?
ഓവിന്റെ പിന്നെ കളിക്കണേ.
ഓവിന്റെ അപ്പുറം ഓവിനെ കണ്ടു കഴിഞ്ഞാ പിന്നെ മേതൂട്ടിക്കൊന്നും വേണ്ട. രണ്ടാൾ കളി തുടങ്ങിട്ടാ. ഹലോ ഹായ്, എന്തുണ്ട്? ട്യൂഷന് പോയിട്ടില്ലേ? ഏ ആ ആ അവരടുത്ത് പോയിട്ടാ വരുന്നത് നിങ്ങളുടെ അടുത്തേക്ക്.
ഏ അച്ഛാ, നേരെ അവരെട്ടുവോ?
ആക്ച്വലി ഇവരെ കളിയിൽ ഇവരെ കളിയിൽ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് പറയുന്നു കേട്ടാ. ഏതാ പിള്ളേരെ പിള്ളേരെ വഴിക്ക് വിട്ടേരിക്കുന്നു. ഏതാ ഏതാ ആ എന്താ പരിപാടി? അമ്മൂസ് അമ്മൂസ് വെറും മൊബൈൽ നോക്കലന്നെ. അമ്മൂസിന് ചിരിയെന്ന്. അപ്പൊ നമ്മള് ആ ഇവരെല്ലാം ഫുള്ള് കളികളാ. അമ്മ അച്ഛൻ എന്താ?
പിടിക്ക് പിടിക്ക് പിടിക്ക്.
അച്ഛൻ കിടന്നുറങ്ങുന്നു.
അച്ഛൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഉം
അപ്പൊ സമയം ആറു മണി കഴിഞ്ഞു അല്ലേ? ഇനിയിപ്പോ നമ്മൾ ഏതായാലും നമുക്ക് തിരിച്ചു പോകേണ്ട സമയമില്ലേ? നമ്മൾ കുറച്ച് സമയമായല്ലോ വന്നിട്ട്.
നമുക്ക് പോവാ. ആ മെല്ലനെ വിടാ.
ഉം
ആ അപ്പൊ നമ്മള് വിയോങ്കുട്ടാ
ആ പാട്ട് പാടാൻ പറഞ്ഞോണ്ട് അതിലേ ശ്രദ്ധയാണ്.
ഇപ്പൊ പാട്ട് തന്നെയായാ? ഇപ്പം വിയോങ്കുട്ടിന് പാട്ട് തന്നെയായി കേട്ടാ. എനിക്ക് പാട്ട് പാടാൻ പറഞ്ഞോണ്ട് വിയോങ്ക് ഡാൻസും കളിക്കുവാ.
ഡാൻസ് കളിച്ചേ. പാട്ട് പാടാൻ പറഞ്ഞോണ്ട് പാട്ടിലേ ഇല്ലേ.
ഇപ്പൊ ഫുള്ള് പാട്ടിൽ ലയിച്ചിട്ടില്ലേ? അമ്മാമ്മ ഇതെല്ലാം പഠിപ്പിക്കും, പാട്ടിന്റെ എല്ലാം അമ്മാമ്മയെ പഠിപ്പിക്കുന്നു.
ഞാൻ കാക്കേ കാക്കേ കൂടെ ഇവിടെ കാക്കേ.
ഓ അമ്മമ്മേരെ കൊറേ ആയി പാട്ട് വെക്കാത്തെ.
കാക്കേ കൂടെ കൂടെ എന്നെല്ലാം പറഞ്ഞു കൊടുക്കും.
പാട്ടിന്റെ ആളെ അമ്മയാണ്.
അത് പാടും. ഓൻ ഇങ്ങനെ ആക്കല്, ആ ഭാവം ഇങ്ങനെ വരും.
അത് അമ്മൂരടുന്ന് കിട്ടിയതാ സിനാട്ട പാട്ടെല്ലാം.
ഏ എന്താണ്?
പണ്ട് അതിലൊരു കഥയുണ്ട്. പണ്ട് വിവാഹം നിശ്ചയിച്ച സമയത്ത് അമ്മ ഒരു പാട്ട് പാടിക്കൊടുത്തിന് ബിബിക്ക്.
ആ ആ
അത് എന്ത് പാട്ടാന്നറിയാ?
ആ
ആ
ഞാൻ പറഞ്ഞേരെ, ഒരു ആൽബം സോങ് ആണ്. എന്നാണിപ്പ അത്?
അത് ഇന്ന് ഉണ്ടായില്ലേ?
ആ
ഇന്ന് അതിലുണ്ടായിനി. ആ
എനക്ക് ഓർമ്മയില്ല. ബിബി എന്നിട്ട് പറഞ്ഞു അത്.
അപ്പൊ അയിലാണ് എന്റെ അനിയനെ വീഴ്ത്തിയതല്ലേ അമ്മു?
ആ അത് എന്നാമേ അത് പാട്ട്?
ആ
ഇപ്പൊ ഇല്ല.
ആ കുടജാദ്രി, കുടജാദ്രി
ഗുഡജാതി ദാ ആ ഗുഡജാതിയിൽ
ഏ
അമ്മ പാടും അത്.
പൊടികൊള്ളും.
അതെന്താ നമ്മു നീ ഭയങ്കര കുടജാദ്രിയില് പാടിയ? ഒന്ന് പാടിയ, നിന്റെ കേക്കട്ടെ ഒന്നും കൂടി. എന്നെ ഓനാടെ ഇരുന്ന് കേക്കും, പാട്ട് പാടിക്കോ.
അത് ബിബിയായിട്ട് മാത്രം.
ബിബിയാണ് മാത്രമേ പാടിക്കൊടുക്കുള്ളൂ അല്ലേ? അപ്പൊ കുടജാദ്രി ഇതിന്റെ പാട്ടാ പാടീന് പോലെ.
കുടജാദ്രി പാടിയിട്ട് ഓള് ചാക്കിലാക്കി ബിബീന.
ഡാൻസ് കളിച്ചാനെ കളിച്ചവനെ താത്തൈ തിത്തിത്തൈ താത്ത.